അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹില്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പ്രിയമുള്ളവരെ, നബിദിന ക്യാമ്പയിൻ്റെ ഭാഗമായി ഇഷ്കെ മദീന മുഈനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ സംഘടിപ്പിക്കുന്ന നസീഹത്തു സ്വബാഹ് എട്ടാം നാളാണ് ഇന്ന് നാം സംവദിക്കുന്നത്. ഇന്ന് നിങ്ങളുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം സംഘടിക്കുക, ശക്തിയാർജിക്കുക എന്നതിനെയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ് എന്നതിൽ തർക്കമില്ല. സമൂഹത്തിൻ്റെ ഉന്നതിക്കും സംരക്ഷണത്തിനും സാമ്പത്തികമായും സാംസ്കാരികമായും സംഘടിച്ച് ധാർമ്മിക ബോധത്തോടെ അതിവിദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ശക്തമായ സംഘടനാ പ്രവർത്തനം കാലഘട്ടത്തിൻ്റെ അനിവാര്യത തന്നെയാണ്. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങൾ സംഘടിക്കേണ്ടതും സംഘടിപ്പിക്കപ്പെടേണ്ടതുമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഘടന സംഘാട ഒന്നിച്ച് നിന്നുകൊണ്ട് സംഘടിച്ച് നിന്നുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതിന് ധാരാളം പ്രതിഫലങ്ങൾ, ധാരാ ധാരാളം പ്രോത്സാഹനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ശക്തിയാർജിക്കുന്നതിലും സംഘടിക്കുന്നതിലും ഇസ്ലാം നൽകുന്ന പ്രോത്സാഹനങ്ങളാണ്. ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും അടിത്തറ നിലകൊള്ളുന്നത് സംഘടിച്ച് പ്രവർത്തിക്കുന്നതിലാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു കാർ അത് ഓടിക്കാൻ ഉദ്ദേശിച്ചാൽ അത് സ്വമേധയാ ഓടിപ്പോകണമെന്നില്ല. അതിന് ഒരു ഡ്രൈവർ ആവശ്യമാണ്. ഡ്രൈവറുടെ കയ്യും ഡ്രൈവറുടെ കാലും ഡ്രൈവറുടെ കണ്ണും ചിന്തയും പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ ക്ലച്ചും ആക്സിലേറ്ററും ഗിയറും എല്ലാം പ്രവർത്തിപ്പിക്കുമ്പോഴാണ് ആ കാറ് മുന്നോട്ട് പോകുന്നത്.
അതുപോലെ കാർ കാറിൻ്റെ എല്ലാ ഘടകങ്ങളും അതിൻ്റെ യന്ത്രങ്ങളും പരസ്പരം സഹകരിച്ചു പ്രവർത്തിക്കുന്നതിലാണ് ഉദ്ദിഷ്ട സ്ഥാ സ്ഥാനത്തേക്ക് വാഹനത്തെ എത്തിക്കാൻ സാധിക്കുന്നത്. ഒരു യന്ത്രത്തിൻ്റെ പരസ്പര ഒത്തുചേരലിനെക്കുറിച്ച് നാം ചിന്തിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ഏതൊരാവശ്യത്തെയും സാ സാധിച്ചെടുക്കുവാൻ പര പരസ്പര സഹകരണവും പരസ്പര സഹായവും അത്യാവശ്യമാണ് എന്ന് ഈ ഉദാഹരണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യ സമൂഹത്തിന് ഉത്ബോധനം ആയിക്കൊണ്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മുടെ കാഴ്ചയിൽ നിസ്സാരമായ ഒരു ഈച്ചയെക്കുറിച്ച് അള്ളാഹു വിശദമായി പറയുന്നുണ്ട്. ഫഔഹാ ഇലൻ നഖ്ല, നബിയെ തങ്ങളുടെ നാഥൻ തേനീച്ചക്ക് സന്ദേശം നൽകി. പർവ്വതങ്ങളിലും എന്താണ് അള്ളാഹു നൽകിയ സന്ദേശങ്ങൾ? പർവ്വതങ്ങളിലും വൃക്ഷങ്ങളിലും മനുഷ്യർ നിർമ്മിച്ചു തരുന്ന സങ്കേതങ്ങളിലും നീ കൂട് നിർമ്മിക്കുക. നിന്റെ നാഥൻ്റെ വഴിയിൽ പ്രവേശിക്കുകയും എല്ലാ ഫലങ്ങളിൽ നിന്നും ഭക്ഷിക്കുകയും ചെയ്യുക. അതിൻ്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ നിറത്തിലുള്ള ദ്രാവകം മനുഷ്യവംശത്തിൻ്റെ രോഗത്തിന് ശമനമാണ്. ഇതിൽ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. സൂറത്തുൻ നഹ്ൽ വളരെ വിശദമായി തന്നെ പറയുന്നു. നമുക്ക് ചിന്തിച്ച് നാമൊന്ന് ചിന്തിച്ചു നോക്കൂ. ലക്ഷക്കണക്കായ ഈച്ചകൾ ഒരു റാണിയുടെ നേതൃത്വത്തിൽ സംഘടിക്കുകയും മനോഹരമായ കൂട് നിർമ്മിക്കുകയും പകൽ സമയങ്ങളിൽ പറന്നകലുകയും സർവ സസ്യങ്ങളിൽ നിന്നും പൂവുകളിൽ നിന്നും മലരുകളിൽ നിന്നും മധുരം നുകരുകയും അവരുടെ ഭവനത്തിൽ പ്രത്യേകമായി സജ്ജീകരിച്ച അറകളിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പുരോഗതി റാണിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തുകയും അത് തേനാക്കി മാറ്റുകയും മനുഷ്യരുടെ സന്ധികൾക്കുണ്ടാകുന്ന വേദനയ്ക്കും വയറിളക്കത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മരുന്നായി തേനിനെ ഉപദേശിക്കുകയും ചെയ്തു. മാനവ സമൂഹത്തിന് ലോകാവസാനം വരെ ഉപകാരപ്രദമായ ഒരു മരുന്നിനെ നിർമ്മിക്കാൻ സാധിച്ചത് ഈ നിസാരമായ തേനീച്ചയ്ക്കാണ്. ചന്ദ്രനെപ്പോലും കീഴടക്കിയെന്ന് അഭിമാനിക്കുന്ന മനുഷ്യൻ്റെ രണ്ട് വിരലിനടിയിൽ കുടുങ്ങിയാൽ ചത്തുപോകുന്ന അത്രയും നിസാരമായ ഒരു തേനീച്ച അവസാന നാളുവരെ നിലനിൽക്കുന്ന തേനിനെപ്പറ്റി പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വൈദ്യലോകവും ചർച്ച ചെയ്യുന്നു. അത് അവരുടെ സംഘടിത പ്രവർത്തനത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. എന്നാൽ അനേകം തേനീച്ചകളുടെ അധ്വാന ഫലമായി ശേഖരിച്ച ഈ മധുരത്തിനെ കുടിച്ചു തീർക്കുന്ന, ഒരു ജോലിയും ചെയ്യാത്ത അലസരന്മാരായ ചില തേനീച്ചകളെയും അവർക്കിടയിൽ കാണാം. അവർ നിർമ്മാണ പ്രവർത്തനത്തിലോ തേൻ കൊണ്ടുവരുന്നതിലോ പരിശ്രമിക്കുന്നില്ല. അവിടെ മഠയന്മാരായി ജീവിക്കാനാണ് അവരിഷ്ടപ്പെടുന്നത്. നാം സദാ കണ്ടുകൊടി കൊണ്ടു കൊണ്ടിരിക്കുന്ന മറ്റൊരു ജീവിയാണ് ഉറുമ്പ്. ഉറുമ്പുകൾക്കും അങ്ങനെ സംഘടിതമായ ഒരു ജീവിതവും സംഘടിതമായ ഒരു ശൈലിയും അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെയും സൈന്യങ്ങളുടെയും പാദത്തിനടിയിൽപ്പെട്ട് നിങ്ങൾ ഞെരിഞ്ഞ് അമർന്നു പോകാതിരിക്കാൻ വേണ്ടി എന്ന് സൂറത്തു നംലിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. അഥവാ ഒരു ഉറുമ്പുകളുടെ നേതാവ് മറ്റു ഉറുമ്പുകളോട് സംസാരിക്കുന്ന ഒരു സംഭാഷണം. അവരും അവരുടെ കൂട്ടത്തിലും മടിയന്മാരായ ഉറുമ്പുകളെ നമുക്ക് കാണാൻ കഴിയും. ഒരു ചത്ത ഒരു പാറ്റയെ, ഒരു ഈച്ചയെ, ഒരു അവർ അവർക്കുള്ള എന്തെങ്കിലും ഒരു വസ്തുവിനെ അവർക്ക് കിട്ടിയാൽ അതും കൊണ്ട് അവർ സഞ്ചരിക്കുകയാണ്. ആ കൂട്ടത്തിൽ എല്ലാവരും ഒത്തുപിടിച്ച് കൊണ്ടുപോകുമ്പോൾ കൂട്ടത്തിൽ ചില മടിയന്മാരുണ്ടാകാം. അതുപോലെ ആകരുത് മനുഷ്യന്മാർ. നാം ആ മടിയന്മാരുടെ കൂട്ടത്തിലാകരുത്. ഈ ജീവികളുടെയൊക്കെ സംഘാടനം പോലെ നമ്മളും സംഘടിച്ച് നിന്നാൽ, നമ്മളും ഒരുമിച്ച് നിന്നാൽ നമുക്ക് പല നല്ല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയും. എന്നാലേ സാധിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ സംഘടിച്ചു നിൽക്കാൻ പറ്റുന്ന ഉലമ സംഘടനകൾ, പണ്ഡിത സംഘടനയാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ. അള്ളാഹു അനുഗ്രഹിച്ച് അതിൻ്റെ നാൽപ്പത് ശൂറ അംഗങ്ങൾ വളരെ തഖ്വയിലും ജീവിതശുദ്ധിയിലും ജീവിക്കുന്ന ആ മഹാന്മാരുടെ അഭിപ്രായങ്ങൾ അവർ കൂടിയിരുന്ന് പറയുന്ന ആ മജ്ലിസിനാണ് ശൂറ സംഗമം എന്ന് പറയുന്നത്. അള്ളാഹു റബ്ബി റബ്ബുൽ ഇസ്സത്ത് അവരുടെ കൂടെ ജീവിക്കാനും അവരെ പിൻപറ്റി ജീവിക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം, ഉറുമ്പിനെക്കുറിച്ച് അള്ളാഹു ഏത് സൂറത്തിലാണ് പ്രതിപാദിച്ചത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.